Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
തൻ്റെ ധന്യമായ ജീവിതം സദസ്സിനോട് വാക്കുകൾ കൊണ്ട് ആശയവിനിമയം നടത്തി നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ കോളിളക്കം സൃഷ്ടിച്ച, ഇപ്പോഴും അത് ഓർക്കുമ്പോൾ രോമാഞ്ചമുണ്ടാകത്തക്ക രീതിയിൽ മാഷ് ഒരാശയ ശബ്ദ സാന്നിധ്യമായി കേരളത്തിൽ വിളങ്ങി നിന്ന് മറഞ്ഞു പോയിട്ട് പതിമൂന്ന് വർഷമേ ആയിട്ടുള്ളൂ.
രാമാശ്രമം ട്രസ്റ്റും വാഗ്ഭടാനന്ദ ട്രസ്റ്റും സംയുക്തമായി കോഴിക്കോട് സംഘടിപ്പിച്ച ഡോക്ടർ സുകുമാർ അഴീക്കോട് ജന്മശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കെ ജയകുമാർ I A S നടത്തിയ പ്രസംഗത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് ഇന്നത്തെ ഓപ്പൺ ഫോറത്തിൽ.
അഴീക്കോട് മാഷുമായി പരിചയപ്പെട്ട ഒരാൾക്ക് പോലും ആ സാന്നിധ്യത്തിൻ്റെ ദീപ്തി ഒരിക്കലും മറക്കുവാൻ സാധ്യമല്ല. ഞാൻ അദ്ദേഹത്തെ പറ്റിയുള്ള എൻ്റെ കൊച്ച് ഓർമ്മകൾ അല്ലെങ്കിൽ വ്യക്തിപരമായ ചില ബന്ധങ്ങൾ പറയാതിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. എനിക്കാദ്യമായി മലയാളം എം എക്ക് പഠിക്കണമെന്ന് എനിക്കൊരാഗ്രഹം വന്നിട്ട് എനിക്കന്ന് മാർക്ക് ഒരു മാർക്കിൻ്റെ കുറവുണ്ട്. പക്ഷേ കുമാരനാശാനെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട് എന്നുള്ള ധൈര്യത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിനോട് ഒരു മാർക്ക് ഇയാൾക്കൊന്ന് കുറച്ച് കൊടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഒരു ഒഴിവ് കൊടുക്കാമോ എന്ന് അഴീക്കോട് മാഷ് എനിക്ക് വേണ്ടി ഒരു ശുപാർശ നടത്തി. ദൈവാധീനം കൊണ്ട് ശുപാർശ ഫലിച്ചില്ല. ദൈവാധീനം കൊണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സ്പെഷ്യൽ കേസായിട്ട് എം എക്ക് അഡ്മിഷൻ കിട്ടി. പിന്നീട് ജീവിതത്തിലൊക്കെ നന്നായി വന്നിരുന്നെങ്കിലും ഇതൊരു കറുത്ത പാട് പോലെ എൻ്റെ അടുത്ത് കിടന്നേനെ. ഇയാൾ പിന്നിൽ കൂടെയാണ് ഈ എം എക്ക് അഡ്മിഷൻ വാങ്ങിച്ചതെന്ന് ആരെങ്കിലുമൊക്കെ പറയാം. അതുകൊണ്ട് അതുണ്ടായില്ല. മാഷ് ആത്മാർത്ഥമായി ശ്രമിക്കാതെ വരുന്നില്ല. എന്നോട് പറഞ്ഞ് ഇയാൾ ഈ പ്രായത്തിൽ കയറി കുമാരനാശാനെ കയറി പിടിച്ചു കളഞ്ഞില്ലേ, അതുകൊണ്ട് ഇയാളെ പഠിപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് നടന്നില്ല. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ ബി എസ് സി കഴിഞ്ഞ് നിൽക്കുന്ന സമയം തൊട്ട് എനിക്ക് മാഷെ അറിയാം. പിന്നീട് ഞാൻ കോഴിക്കോട് വന്നു. അദ്ദേഹത്തിൻ്റെ കൂടി കർമ്മരംഗമായിട്ടുള്ള കോഴിക്കോട്, അദ്ദേഹം ജന്മം കൊണ്ട് കണ്ണൂരും പിന്നീട് ഒടുവിൽ താമസിച്ചത് തൃശ്ശൂരുമൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ കർമ്മരംഗം എന്ന് പറയുന്നത് കോഴിക്കോട് തന്നെയാണ്. എല്ലാ ആഴ്ചയും അദ്ദേഹം എവിടെ നിന്നെങ്കിലും ഇവിടെ കോഴിക്കോട് ഒന്നിലേറെ പ്രഭാഷണങ്ങൾക്ക് വരുമ്പോൾ അതെല്ലാം കേൾക്കാൻ പോവുക എന്നുള്ളത് അക്കാലത്ത് എൻ്റെ ഒരു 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 ആവേശമായിരുന്നു. ഒരു കുട്ടിയെപ്പോലെ ഉള്ള ഒരു നിഷ്കളങ്കത കൊണ്ട് അനുഗ്രഹീതനായിരുന്നു അഴീക്കോട് മാഷ്. അതുകൊണ്ടാണ് ആ നിഷ്കളങ്കതയുടെ ധീരതയാണ് കേരളം കാതോർത്തിരുന്നത്. നിഷ്കളങ്കതയുടെ ധീരതയാണ്, കളങ്കമില്ലാത്ത ധീരതയാണ്.
പ്രത്യേകിച്ച് ഒരു പ്രത്യയശാസ്ത്രത്തോടും അദ്ദേഹത്തിൻ്റെ പിന്നെ പിന്നെ മനസ്സ് സറണ്ടർ ചെയ്തിട്ട് സമർപ്പിച്ചിട്ട് അദ്ദേഹം ഒന്നിനോടും പോയില്ല. ധീരതയോടുകൂടി എതിർക്കേണ്ടതിനെ എതിർക്കുകയും പിന്തുണയ്ക്കേണ്ടതിനെ പിന്തുണയ്ക്കുകയും ചെയ്തുകൊണ്ടാണ് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം ആ വാഗ്ധോരണിയുമായി നടന്നത്. അത് ആ ധീരതയാണ്, ആ നിഷ്കളങ്കതയുടെ ധീരതയാണ് അഴീക്കോടിനെ വ്യത്യസ്തനാണ്. ഡോക്ടർ സുകുമാർ അഴീക്കോടിൻ്റെ തിരോധാനവുമായി പൊരുത്തപ്പെടാൻ ഇനിയും സാധിച്ചിട്ടില്ലാത്ത ഒരു മനസ്സ് കേരളത്തിനുണ്ട്. എൻ്റെ മനസ്സും ഇതുവരെ അഴീക്കോട് മാഷില്ലല്ലോ എന്ന ചിന്തയോട് പൂർണ്ണമായി പൊരുത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എങ്ങനെയുള്ള മനുഷ്യരുടെ തിരോധാനത്തോടാണ് നമുക്ക് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ട്? ജീവിച്ചിരിക്കുമ്പോൾ ആരാണോ അവരുടെ സാന്നിധ്യം കൊണ്ട് ജീവിതത്തെ തേജോമയമാക്കുന്നത്, ധീരത കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്, ആരുടെ വാക്കാണോ നമ്മളെ നമ്മളെ കോരി ധരിപ്പിക്കുന്നത്, അത്തരത്തിലുള്ള വാക്കുകൾ നിശബ്ദമാകുമ്പോഴാണ് നമുക്ക് ആ തിരോധാനത്തോട്, ആ മരണത്തോട് പൊരുത്തപ്പെടാനുള്ള വൈമുഖ്യം. എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്, അപൂർവമായി മാത്രം സംഭവിക്കുന്ന, ചരിത്രത്തിൽ സംഭവിക്കുന്ന അനന്യതയാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട്. ഞാനങ്ങനെ പറയുന്നതൊരു അമിത പ്രശംസയല്ല. ചരിത്രത്തിൽ അപൂർവമായി മാത്രം ചരിത്രം നമുക്ക് വേണ്ടി സംവിധാനം ചെയ്തെടുത്ത ഒരു പുരുഷനാണ് അഴീക്കോട് എന്ന് ഞാൻ പറഞ്ഞാൽ അത് തെറ്റില്ല. അദ്ദേഹത്തിനൊരു നിയോഗമുണ്ടായിരുന്നു. അത് അധ്യാപകൻ എന്നുള്ള ജോലി മാത്രമല്ല, ഒരു സാഹിത്യ നിരൂപകൻ എന്നുള്ള ജോലി മാത്രമല്ല, അതിനപ്പുറത്തേക്ക് തൻ്റെ വാക്കുകൊണ്ട് ജനഹൃദയങ്ങളെ ഉണർത്തുവാനുള്ള ഒരു നിയോഗം സ്വയം ഏറ്റെടുത്ത അദ്ദേഹത്തെ ചരിത്രം രൂപപ്പെടുത്തിയ വ്യക്തിത്വമാണ് എന്ന് ഞാൻ പറയും. അങ്ങനെ പറയുന്നതിന് കാരണം, പണ്ട് പിന്നെ കുമാരനാശാന്റെ ഒരു വരിയുണ്ട്, തൽപരത്വം അവൻ ആർന്നിരുന്നു തെല്ല്, അപ്പോൾ വെന്ന് അരിയെ ഊഴി കാക്കുവാൻ കോപ്പിടും നൃപതി പോലെയും കളിക്കോപ്പെടുത്ത ചെറു പൈതൽ പോലെയും. ഞാൻ അഴീക്കോട് മാഷിന്റെ വ്യക്തിത്വത്തെ പറ്റിയാണ് പറയുന്നത്. ആശാന്റെ വരികളാണ് കേട്ടോ. ആശാൻ അഴീക്കോട് മാഷിനെ കണ്ടിട്ട് എഴുതിയതല്ല. പക്ഷേ ഇപ്പം നമുക്ക് തോന്നുന്നു ആശാന് മുൻകൂട്ടി വിവരം കിട്ടിയതുകൊണ്ട് ഇങ്ങനെ എഴുതിയതാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം അങ്ങനെയാണ്. എന്നാണ് യുവയോഗിയെ വർണ്ണിക്കുകയാണ് കേട്ടോ. ദിവാകരനെ വർണ്ണിക്കുമ്പോൾ പറയാണ്, തൽപരത്വം അവൻ ആർദ്രം. അവന് വലിയൊരു ഒരു താല്പര്യത്തോട് കൂടിയിട്ടാണ് യോഗിയാണെങ്കിലും ജീവിതത്തെ കാണുന്നത്. ഇത് അഴീക്കോട് മാഷിലേക്ക് നമ്മൾ ആരോപിക്കണം. തൽപരത്വം അവൻ ആർ, എല്ലാത്തിലും താല്പര്യമാണ്. ക്രിക്കറ്റിൽ താല്പര്യമാണ്, സിനിമയിൽ താല്പര്യമാണ്, എല്ലാത്തിലും താല്പര്യമാണ്. അതുകൊണ്ട് ആരോട് എതിർക്കണമെങ്കിലും ബുദ്ധിമുട്ടുമില്ല. പ്രത്യേകിച്ച് അങ്ങനെ സ്നേഹത്തിൽ സ്നേഹത്തിന്റെ പേരിൽ അത് പോട്ടെ എന്ന് പറയുന്നില്ല, എതിർക്കേണ്ടവനെ എതിർക്കും. തൽപരത്വം അവൻ ആർന്നിരുന്നു തെല്ല്. അപ്പോൾ എങ്ങനെ ആ തൽപരത്വത്തിനെ വർണ്ണിക്കുകയാണ് കവി. വെന്ന് അരിയെ അരിയെ ശത്രുവിനെ വെന്ന് വെല്ലുവിളിച്ചുകൊണ്ട് പരാജയപ്പെടുത്തിക്കൊണ്ട് ഊഴി കാക്കുവാൻ, വെന്നരിയെ ഊഴി കാക്കുവാൻ, ഭൂമിയെ പരിപാലിക്കാനായിട്ട് ശത്രുവിനെ നിഗ്രഹിച്ച് അല്ലെങ്കിൽ ശത്രുവിനെ വിജയിച്ചു നിൽക്കുന്ന വെന്നരിയെ ഊഴി കാക്കുവാനായിട്ട് കോപ്പിടുന്ന നൃപതി പോലെയും, പടക്കോപ്പണിഞ്ഞു നിൽക്കുന്ന ഒരു നൃപതി പോലെ, യുദ്ധക്കളത്തിൽ നിൽക്കുന്ന ഒരു രാജാവിനെ പോലെ ശത്രുവിനെ വെല്ലാനായി ഈ പ്രഭാഷണത്തിന്റെ വേദിയിൽ നിൽക്കുന്ന അഴീക്കോടനെ നിങ്ങൾ കാണണം. വെന്നരിയെ ഊഴി കാക്കുവാൻ, ഈ ലോകത്തെ കാത്ത് കാത്തു സൂക്ഷിക്കാനായിട്ട് ഒരു നൃപതിയെ പോലെ, എങ്ങനെ പടക്കോപ്പണിഞ്ഞ നൃപതിയെ പോലെ, കോപ്പിടും നൃപതി പോലെയും, എന്നാലോ എന്നാൽ അങ്ങനെ രാജാവിനെ പോലെ വെറുതെ നിൽക്കുകയല്ല, ഒരു ഭാഗത്തുകൂടി പടക്കോപ്പണിഞ്ഞ് നിൽക്കുന്ന, ധർമ്മയുദ്ധത്തിന് വേണ്ടി നിൽക്കുന്ന, ജാഗ്രതായി നിൽക്കുന്ന ഒരു പടക്കോപ്പണിഞ്ഞ് നൃപതിയെ പോലെ നിൽക്കുമ്പോഴും ആശാൻ പറയുകയാണ്, കളിക്കോപ്പെടുത്ത ചെറു പൈതൽ പോലെ. അവിടെയാണ് ഒരു കാവ്യഭാവനയുടെ ഒരു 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 ഉദാത്തത നമ്മൾ കാണുന്നത്. രണ്ട് ഭാവങ്ങൾ, രണ്ട് ഭാവങ്ങൾ അഴീക്കോട് മാഷിൽ ഇത് രണ്ടുമുണ്ട്. കളിക്കോപ്പെടുത്ത ചെറു പൈതൽ, കളിക്കോപ്പെടുത്ത ചെറു പൈതൽ പോലെ നിഷ്കളങ്കത. അദ്ദേഹത്തെ ഞാൻ പറഞ്ഞല്ലോ, ചിരിക്കാനുള്ള കഴിവ്, നർമ്മബോധം, ആരെയും കളിയാക്കാനുള്ള ധീരത, എതിർക്കേണ്ടതിനെ എതിർക്കാനുള്ള ധീരത, പടവെട്ടേണ്ടവനോട് പടവെട്ടാൻ വേണ്ടി സജ്ജനായി നിൽക്കുന്ന ഒരു യുദ്ധോത്സുകത എല്ലാം അഴീക്കോട് മാഷിലുണ്ട്. കോപ്പിടും നൃപതി പോലെയും കളിക്കോപ്പെടുത്ത ചെറു പൈതൽ പോലെയും എന്നുള്ളത് അഴീക്കോട് മാഷിനല്ലാതെ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ആശാൻ എഴുതിയത് എന്ന് തോന്നിപ്പോകത്തക്ക രീതിയിലുള്ള ഒരു വ്യക്തിത്വ സവിശേഷതയാണ് ഈ കേരളത്തെ അഴീക്കോടിനെ ഇത്രമാത്രം ആരാധിക്കുവാൻ, സ്നേഹിക്കുവാൻ, നെഞ്ചിലേറ്റാൻ നമ്മളെ പ്രേരിപ്പിച്ചത് എന്നെനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞല്ലോ, ചരിത്രം രൂപപ്പെടുത്തിയ വ്യക്തിയാണ് അഴീക്കോടെന്ന് ഞാൻ പറഞ്ഞത് വെറുതെ ഒരു പ്രസംഗഭാഷ പറഞ്ഞതല്ല. പിന്നെയോ മൂന്ന് ഒരുപാട് സ്വാധീനങ്ങൾ അദ്ദേഹത്തിൻ്റെ മേലുണ്ടായെങ്കിൽ പോലും പ്രകടമായ മൂന്ന് ചരിത്ര സ്വാധീനങ്ങളുടെ സന്തതിയാണ്, അതിൻ്റെ ഉൽപ്പന്നമാണ്, അതിൻ്റെ ഏറ്റവും മനോജ്ഞ മൂന്ന് സ്വാധീനങ്ങളുടെ, മൂന്ന് മഹിതമായിട്ടുള്ള സ്വാധീനങ്ങളുടെ മനോജ്ഞമായ ഉൽപ്പന്നമാണ് അഴീക്കോട് മാഷിൻ്റെ വ്യക്തിത്വം എന്ന് ഞാൻ പറയും. അതിലേറ്റവും പ്രധാനമെന്നുള്ളത് ശ്രീനാരായണ ഗുരുദേവന്റെ ആശയ സ്വാധീനം തന്നെയാണ്. ശ്രീനാരായണ ഗുരു ഗുരുദേവന്റെ പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങൾ, മാനവികതയുടെ ആശയങ്ങൾ, മതാതീതമായ ആത്മീയതയുടെ ആശയങ്ങൾ. അഴീക്കോട് മാഷിൽ ആത്മീയത ഇല്ലായിരുന്നു എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. കാരണം അദ്ദേഹത്തിൻ്റെ ഡോക്ടറൽ തീസിസ് തന്നെ ഉപനിഷത്തുകളെ പറ്റിയാണ്. തത്വമസി എന്ന് പറഞ്ഞ ആ പുസ്തകം പിന്നെ ഇറങ്ങി നമുക്കറിയാം. അതുകൊണ്ട് മതാതീതമായ ആത്മീയത അത് എല്ലാം വരുന്നത് ശ്രീനാരായണ ഗുരുവിൽ നിന്ന്. സാമൂഹ്യമായിട്ടുള്ള ഉൽപ്പതിഷ്ണുത്വത്തെ പറ്റിയുള്ള ചിന്തകൾ ആദ്യമായി മനസ്സിലേക്ക് സന്നിവേശിക്കുന്നതും അത് നാരായണ ഗുരുവിൽ നിന്ന് തന്നെയാണ്, ശ്രീനാരായണനിൽ നിന്ന്. എന്നാൽ അതോടൊപ്പം അദ്ദേഹം വളർന്നു വന്ന കണ്ണൂരിൽ നിന്ന് അദ്ദേഹം ആർജിച്ചെടുത്ത അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ അനിതര സാധാരണമായി സ്വാധീനിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ സ്വാധീനം അദ്ദേഹത്തിൻ്റെ ആശയ ലോകത്തായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ വൈകാരികവും വ്യക്തിത്വത്തിലും വൈകാരിക ജീവിതത്തിലും വ്യക്തിത്വത്തിലും ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയത് വാഗ്ഭടാനന്ദ ഗുരുദേവൻ. വാഗ്ഭടാനന്ദ ഗുരുദേവന്റെ സ്വാധീനം അഴീക്കോട് മാഷിൽ എന്തുമാത്രം ഉണ്ടായിരുന്നുവെന്ന് ഗവേഷണം ചെയ്യേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ നമുക്കറിയാം. ഞാൻ വാഗ്ഭടാനന്ദ ഗുരുദേവനെ പറ്റി ഒരു ഡോക്യുമെൻ്ററി എടുത്തപ്പോൾ അഴീക്കോട് മാഷ് വാഗ്ഭടാനന്ദനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നറിയാനായി പല ആർക്കൈവ്സിലും തപ്പിയപ്പോൾ അവസാനം ദൂരദർശനിൽ മാഷിനോട്, അഴീക്കോട് മാഷിനോട് ഈ ഇന്റർവ്യൂവർ വാഗ്ഭടാനന്ദനെ പറ്റി ചോദിക്കുന്നു.
എനിക്ക് തോന്നുന്നത് ഒരു വ്യക്തി തൻ്റെ പൂർവ്വഗാമിയായ ഒരാളെക്കുറിച്ച് പറയുമ്പോൾ ഇത്രയേറെ ഇത്രയേറെ കടപ്പാട് അഴീക്കോട് മാഷിൻ്റെ സ്വരത്തിലും ഭാവത്തിലും മിന്നി മറയുന്നത് അത്ഭുതത്തോടു കൂടി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. അഴീക്കോട് പിന്നെ മാഷിനെ അല്ല വാഗ്ഭടാനന്ദനെ കണ്ടിട്ടുണ്ടോ, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിട്ടുണ്ടോ? ഉണ്ട് എന്ന് പറയുമ്പോൾ അഴീക്കോട് മാഷിൻ്റെ മുഖം ഇങ്ങനെ ഒരു കുട്ടിയെപ്പോലെ വികസിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് വാഗ്ഭടാനന്ദന്റെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ തന്നെ അത് കാണാൻ തന്നെ ഒരു അഴകാണ് എന്നാണ്. ആ ഒരു ഉജ്ജ്വലമായിട്ടുള്ള മുഖവും രൂപവും ശബ്ദവും ഗാംഭീര്യതയുള്ള ഗാംഭീര്യമുള്ള ശബ്ദവും അപാരമായ അറിവിൻ്റെ നിർഗമനവും നിർഗള ഇങ്ങനെ നിർഗളിക്കലും കൂടി കാണുമ്പോൾ അതൊരു അനുഭവമാണ് എന്ന് പറയുന്ന അഴീക്കോട് മാഷിൻ്റെ ആ ഒരു കൃതാർത്ഥത നിറഞ്ഞ മുഖഭാവം നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. അത്രയേറെ വാഗ്ഭടാനന്ദനിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട മനസ്സാണ് അഴീക്കോട് മാഷിൻ്റെ. വാസ്തവത്തിൽ ഗുരുദേവന്റെ വാഗ്ഭടാനന്ദ ഗുരുദേവന്റെ ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെ എതിർക്കിനെന്ന് പറയുന്ന എതിർപ്പിനെന്ന് പറയുന്ന ഈ രണ്ട് വരിയുണ്ടല്ലോ, ആത്മവിദ്യാ സംഘത്തിന്റെ ഒരു മുഖ കാഹളമായിട്ടുള്ള ഈ രണ്ട് വരി ഇത്രയേറെ ജീവിതത്തിൽ അനുവർത്തിച്ച മറ്റൊരു വ്യക്തിയുണ്ടോ കേരളത്തിൽ? അഖിലേശനെ സ്മരിച്ചിട്ട് എന്തോ ചെയ്യണം? ക്ഷണമെഴുന്നേൽപ്പിൻ, കിടന്നുറങ്ങരുത്, രാവിലെ ഉറങ്ങാനുള്ള സമയമല്ല, ഒരു സെക്കൻഡ് പോലും കളയാനില്ല. ക്ഷണമെഴുന്നേൽപ്പിൻ, പിന്നെയോ എഴുന്നേറ്റിട്ട് എന്താണ് ചെയ്യേണ്ടത്? അനീതിയോടെ എതിർക്കിൻ. അതാണല്ലോ മാഷ് ഈ രാജ്യത്ത് ചെയ്തത് മുഴുവൻ. തൻ്റെ പ്രഭാഷണത്തിലൂടെ എഴുത്തിലൂടെ ഒക്കെ അനീതിയോടെ എതിർപ്പിൻ. വാഗ്ഭടാനന്ദ ഗുരുദേവന്റെ ആശയങ്ങളുടെ ഏറ്റവും ഏറ്റവും വലിയ പ്രയോക്താവ് എന്ന് പറയുന്നത് അഴീക്കോട് മാഷിനെ പോലെ മറ്റൊരാളും കേരളത്തിലില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അതിശയോക്തിയല്ല. ഇത്രയേറെ തൻ്റെ കർമ്മം കൊണ്ട്, തൻ്റെ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, എഴുത്തുകൊണ്ട് വാഗ്ഭടാനന്ദ ഗുരുദേവന്റെ ആശയങ്ങളെ ഇത്ര ധീരമായി, ഇത്ര ആത്മാർത്ഥമായി, പാഷനോടുകൂടി കേരളമൊട്ടാകെ പ്രഭാഷണം നടത്തിയ വാഗ്ഭടാനന്ദ ഗുരുദേവന്റെ ഈ ശബ്ദം, അഴീക്കോടിലോ നമ്മൾ കേട്ട ശബ്ദം, ആ ശബ്ദം അല്ലെങ്കിൽ അഥവാ വാഗ്ഭടാനന്ദ ഗുരുദേവന്റെ സ്വാധീനം സുകുമാർ അഴീക്കോടെന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ വഹിച്ച പങ്ക് അനിതര സാധാരണമാണെന്ന് ഞാൻ പറയും. അപ്പൊ ശ്രീനാരായണ ഗുരുദേവന്റെ ആശയലോകം, വാഗ്ഭടാനന്ദ ഗുരുദേവൻ കാഴ്ചവെച്ച വൈകാരികമായിട്ടുള്ള ധർമ്മനീതിയുടെ ഒരു വൈകാരികത. മൂന്ന്, ഗാന്ധിജിയാണ് അഴീക്കോട് മാഷിന്റെ ജീവിതത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സ്വാധീനം. യാദൃച്ഛികമായി വാർദ്ധയിലെത്തപ്പെട്ട അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ പറയുന്നുണ്ടല്ലോ, യാദൃച്ഛികമായി വാർദ്ധയിലെത്തി ഗാന്ധിജിയെ കണ്ടതോടുകൂടി സംഭവിക്കുന്ന വലിയ പരിണാമമുണ്ട്. ജീവിതത്തിൽ ആദ്യവസാനം അവസാനം വരെയും ഒരു ഗാന്ധിയനായി ജീവിച്ച അഴീക്കോട് മാഷിൽ ഒരു ദേശീയതാ ബോധവും അഹിംസയെപ്പറ്റിയുള്ള ചിന്തയും ജീവിത ലാളിത്യവും വികസനത്തെപ്പറ്റിയുള്ള വളരെ ഗാന്ധിയൻ സങ്കല്പവും എല്ലാം അദ്ദേഹത്തിൽ ആഴത്തിൽ പതിച്ചത് ഗാന്ധിജിയെ ഉൾക്കൊണ്ടതിലാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും ഗാന്ധിജിയും ചേർന്ന് ഒരു മകനെ വളർത്തിയാൽ എങ്ങനെ ഇരിക്കുമോ ആ മകനാണ് സുകുമാർ അഴീക്കോടെന്ന് ഞാൻ പറയും.
ഈ മൂന്ന് ആശയങ്ങളുടെ ലോകത്ത് നിന്നുണ്ടായി വന്ന ഒരു ഒരു അമൃതവല്ലരിയാണ് സുകുമാർ അഴീക്കോടെന്ന് ഞാൻ പറഞ്ഞാൽ അതിശയോക്തിയില്ല. കാരണം അത് മാഷിൻ്റെ ഓരോ വാക്കിലും ഒന്നുകിൽ നമുക്ക് നാരായണ ഗുരുദേവനെ കാണാൻ പറ്റും, അല്ലെങ്കിൽ ഗാന്ധിജിയെ കാണാൻ പറ്റും, അല്ലെങ്കിലോ വാഗ്ഭടാനന്ദന്റെ ശബ്ദം കേൾക്കാൻ സാധിക്കും. ഈ മൂന്ന് പിതാക്കന്മാർ വളർത്തിയെടുത്ത ഒരു ഒരു ചരിത്ര സന്തതിയാണ് അഴീക്കോട് എന്ന് ഞാൻ പറഞ്ഞാൽ അത് തെല്ലും അതിശയോക്തിയല്ല. അങ്ങനെയാണ് അഴീക്കോടിനെ വേണ്ടത്ര പഠിച്ചിട്ടില്ലാത്തവർ വീണ്ടും പഠിക്കേണ്ടത് എന്ന് ഞാൻ പറയും. അപ്പോൾ ഈ മൂന്ന് സ്വാധീനങ്ങളാണ്. അങ്ങനെ ഈ മൂന്ന് സ്വാധീനങ്ങളിൽ വളർന്ന അഴീക്കോടിലെ ധർമ്മത്തെപ്പറ്റിയും സത്യത്തെപ്പറ്റിയും നീതിബോധത്തെപ്പറ്റിയും നിർഭയത്വത്തെപ്പറ്റിയും ഒക്കെ വളരെ വ്യക്തമായിട്ടുള്ള ധാരണകൾ ഉണ്ടായതിൽ എന്താണ് അത്ഭുതം?
രാമാശ്രമം ട്രസ്റ്റും വാഗ്ഭടാനന്ദ ട്രസ്റ്റും സംയുക്തമായി കോഴിക്കോട് സംഘടിപ്പിച്ച ഡോക്ടർ സുകുമാർ അഴീക്കോട് ജന്മശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കെ ജയകുമാർ I A S നടത്തിയ പ്രസംഗത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ കേട്ടത്. Open Forum സമാപിക്കുന്നു. തയ്യാറാക്കിയത് വിനോദ് കിഴിയടത്ത്.
Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.